ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Athirappilly കണ്ണങ്കുഴിയിൽ വനപാലകർക്ക് നേരെ കാട്ടാനാക്രമണം. കണ്ണങ്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്ക് നേരെയാണ് ബഡാപാറ ഭാഗത്തുവെച്ച് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. Deputy range officer K Riyas, forest watcher Shaju എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. പതിവ് പരിശോധനയുടെ ഭാഗമായി വനപാലകരടങ്ങുന്ന ആറംഗ സംഘം വനത്തിനകത്തെ കുണ്ടൂർമേട് ക്യാമ്പ് ഷെഡിൽ പോയി തിരിച്ചുവരുന്ന വഴിക്കാണ് ബഡാപാറ ഭാഗത്തുവെച്ച് ജീപ്പിന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. വളവിൽ നിന്നിരുന്ന ഇവർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ജീപ്പിന് മുൻപിൽ കുത്തുകയുമായിരുന്നു. ഒച്ചവെച്ച ആനയെ ഇവർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആന ഇവരുടെ ജീപ്പ് കുത്തിമറിച്ചിട്ടു. മറിഞ്ഞുകിടന്നിരുന്ന ജീപ്പിനുള്ളിലെ ഉദ്യോഗസ്ഥരെ ആന ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർ സാഹസികമായി പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണശേഷം സമീപത്തു നിന്നും മാറാതെ നിന്ന ആനയെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കണ്ണങ്കുഴിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഓടിച്ചുവിട്ടു. പിന്നീട് പരിക്കേറ്റവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.